നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോസാണ്. അങ്ങനെ I S L പതിനൊന്നാം സീസണിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും പുറത്തായി തന്നെ പറയാൻ പറ്റും. ഇന്നത്തെ മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാൻ പറ്റും. ഗോവയായിട്ടുള്ള മത്സരത്തിൽ എന്തായാലും രണ്ടേ പൂജ്യം എന്ന സ്കോറിൽ എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ ഒരു മത്സരം ഗോവ വിജയിച്ചിരിക്കുകയാണ്. മത്സരത്തിന് ഫസ്റ്റ് ഹാഫ് ഇരു ടീമുകളും ഗോളുകളൊന്നും അടിക്കാതെയാണ് പോയത്. സെക്കൻഡ് ഹാഫിൽ എഫ് സി ഗോവ രണ്ട് ഗോൾ ഈ ഒരു മത്സരം അവരെ പരിധിയിലാക്കുകയായിരുന്നു. എന്തായാലും I S L പതിനൊന്നാം സീസണിൽ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് കപ്പും ഷീൽഡും എന്തായാലും അടിക്കില്ല എന്ന് എന്തായാലും ഇപ്പോൾ നിലവിൽ കൺഫേംഡ് ആയിട്ടുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഈ ഒരു സീസൺ എന്തായാലും I S L പതിനൊന്നിനും എന്തായാലും നിലവിൽ പുറത്തായെന്ന് നമുക്ക് പറയാൻ പറ്റും. നിലവിൽ I S L point table Blasters എട്ടാം സ്ഥാനത്തിനും ഇന്നത്തെ മത്സരത്തിലെ പരാജയത്തോടെ അത് പത്താം സ്ഥാനത്തേക്കായിരിക്കുന്നു. ഗോൾ ഡിഫറൻസിൽ ഇപ്പോൾ ചെന്നൈയാണ് എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും ഫ്ലോപ്പായി പോയ ഒരു സീസൺ തന്നെയാണ് I S L പതിനൊന്നാം സീസൺ. മിക്കായി സ്റ്റേറിൽ തുടങ്ങി ലാസ്റ്റ് ടി ജി പുരുഷോത്തമനും തോമസ് ജോസും ടീമിനെ നയിക്കേണ്ടി വന്നു. എന്തായാലും തോമസിന്റെ കീഴിൽ എന്തായാലും കിടിലൻ പെർഫോമൻസ് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി കേരള കീപ്പറായ മലയാളി കീപ്പർ സച്ചിൻ സുരേഷ് കളിക്കാൻ തുടങ്ങിയിട്ടില്ല. പകരം കമൽജിത് സിംഗ് ആയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിനെ വല കാത്തത്. എന്തായാലും എന്തായാലും രണ്ട് പൂജ്യം എന്ന സ്കോറിൽ എന്തായാലും എഫ് സി ഗോവയോടും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. എന്തായാലും I S L പതിനൊന്നിനും എന്തായാലും സീസൺ പുറത്തായി.